Hi, Veedu my channel എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ടാറ്റ പ്രവേശിൻ്റെ ഡോറിൻ്റെ രണ്ട് വർഷത്തിന് ശേഷമുള്ള ഞങ്ങളുടെ ഒരു ഫീഡ്ബാക്കാണ്. സ്റ്റീൽ ഡോറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റീൽ ഡോറിനെ കുറിച്ചിട്ട് ഞാൻ വീട് പണിയുന്ന സമയത്ത് കുറേ അന്വേഷിച്ചിരുന്നു. കുറേ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടാവുന്ന കുറേ ബ്രാൻഡുകളുണ്ട്. അത് രണ്ടായിരത്തി ഇരുപതിൽ ഉണ്ടായിരുന്ന കുറേ ബ്രാൻഡുകളൊക്കെ നിർത്തി പോയിട്ടുണ്ട്, കുറേ പുതിയ ബ്രാൻഡുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഞാൻ എറണാകുളത്ത് എത്ര ഷോറൂം ഉണ്ടോ അവിടെയൊക്കെ പോയിട്ട് ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊന്നും നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായില്ല, അല്ലെങ്കിൽ നമുക്ക് കുറേ നല്ല വീഡിയോസ് ഉണ്ടായിരുന്നു. അതായത് എല്ലാ പ്രോഡക്റ്റുകളെ കുറിച്ചിട്ട് അവരെന്തൊക്കെയാണ് പറയുന്നത്, അത് എത്രത്തോളം ഉണ്ട് എന്നൊക്കെ നമുക്ക് അന്ന് മനസ്സിലാക്കാറുണ്ട്. അത് നമുക്കന്ന് ചാനലിൽ അത്രയും വിട്ടുപോയി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടാറ്റ പ്രവേശിൻ്റെ രണ്ട് വർഷത്തിന് ശേഷമുള്ള ഞങ്ങളൊരു ഫീഡ്ബാക്കാണ്. ഡോറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഡോറിൻ്റെ കളറിൽ ഇതുവരെ ഞങ്ങൾക്ക് രണ്ട് വർഷം ഡയറക്റ്റ് രാവിലത്തെ വെയിൽ ഇപ്പോൾ കണ്ടില്ലേ, ഇവിടം വരെ വെയിൽ കിട്ടുന്നുണ്ട്. കളറിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇനി ഹാൻഡിലിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഹാൻഡിൽ ഇതുവരെ നമുക്ക് തുറക്കാനോ അടയ്ക്കാനോ എന്ന് നമ്മൾ എന്ന് മേടിച്ചോ ആ ഒരു എന്താ പറയുക ആ ഒരു സ്റ്റാൻഡേർഡിൽ തന്നെ ഡോറിൻ്റെ ഹാൻഡിലൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പോറൽ ചെറുതായിട്ട് വീണിട്ടുണ്ട്, കാരണം താക്കോൽ ഉരഞ്ഞിട്ടാന്ന് തോന്നുന്നു, അങ്ങനെ ഒരു ഇതുണ്ട്. നമ്മുടെ ചാനലിലും നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഒരിടയ്ക്ക് ചർച്ച ഉണ്ടായിരുന്നു, ടാറ്റ പ്രവേശിൻ്റെ ഡോറ് tata pravesh അല്ല ഉണ്ടാക്കുന്നത്, വേറൊരു കമ്പനിയാണ് ഉണ്ടാക്കണതെന്ന്. നമുക്കിനി ടാറ്റ പ്രവേശിൻ്റെ അടുത്ത് പോയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെയായാലും അവരോട് ചോദിക്കാൻ പോണ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരാണ് നിങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്നത്, നിങ്ങളിതിൻ്റെ ക്വാളിറ്റി കൺട്രോൾ എങ്ങനെ ഉറപ്പുവരുത്തണം, അങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങൾ നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ചോദിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മളടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ലോക്കിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ലോക്കിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതുവരെ തുരുമ്പൊന്നും ഫീൽ ചെയ്തിട്ടില്ല. കാരണം നമ്മുടെ ഗ്രൂപ്പിൽ ഒരിടയ്ക്ക് ചർച്ച ഉണ്ടായിരുന്നു, ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഒരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റിൻ്റെ ഉള്ളിൽ ഇവിടെ തുരുമ്പ് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് പുള്ളിയുടെ വീട്ടിൽ തുരുമ്പ് വന്നതിന്, അതായത് കുറച്ച് നാളായിട്ടുള്ളൂ അത് മേടിച്ചിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലിങ്ക് ഞാൻ താഴ്ത്തിട്ടേക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊന്നും ഇതുവരെ തുരുമ്പൊന്നും വന്നിട്ടില്ല. ഇതൊരു എന്തോ ഒരു കളറാണ് ഇതിൻ്റെ ഉള്ളിൽ സ്പ്രേ ചെയ്തേക്കണമെന്ന് വിചാരിക്കുന്നു. ഇവിടെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഇത് ആ നമ്മുടെ ആ ഒരു ഈ ലോക്ക് വന്ന് അടയുമ്പോൾ അത് ഒരഞ്ഞിട്ടുള്ള ചെറിയൊരു പോറലല്ലാതെ തുരുമ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ ഇതൊന്നും നമുക്ക് യാതൊരു പ്രശ്നമില്ല. പിന്നെ ഇപ്പോൾ ലോക്കുകളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഡോറിൽ നമുക്ക് ഇവിടെ ഒരു ലോക്ക് വരുന്നുണ്ട്, അത് നമുക്ക് സെപ്പറേറ്റ് താക്കോലിട്ട് നമുക്ക് ലോക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഈ ഭാഗത്ത് നമുക്ക് ലോക്ക് വരുന്നുണ്ട്. അങ്ങനെ രണ്ട് ലോക്കാണ് വരുന്നത്. എന്താ പറയുക, ട്രിപ്പ് ഇവിടെ അതിൻ്റെ വലിയൊരു ലോക്ക് ഇവിടെ വരുന്നുണ്ട്, ഈ ഒരു ചെറിയ ലോക്കും വരുന്നുണ്ട്. മറ്റ് ബ്രാൻഡുകളെ അപേക്ഷിച്ചിട്ട് ഇതിൻ്റെ ലോക്കുകളുടെ എണ്ണം അല്ലെങ്കിൽ മൂന്ന് ലെയർ ലോക്കിങ്ങോ നാല് ലെയർ ലോക്കിങ്ങോ അങ്ങനെ കുറേ ലോക്കിങ്ങിൻ്റെ കാര്യമൊക്കെ പല ബ്രാൻഡുകളും പറയുന്നുണ്ട്. ഞങ്ങളിപ്പോൾ രണ്ട് വർഷമായിട്ട് ഈ മൂന്ന് ലോക്കിലാണ് നമ്മുടെ വീട്ടിലെ എല്ലാ ഡോറുകളും കാര്യങ്ങളും നടക്കുന്നത്. ഇതുവരെ അങ്ങനെ ആർക്കും ചവിട്ടി പൊളിക്കാനോ എന്താ പറയുക തല്ലി പൊളിക്കാനോ പറ്റിയിട്ടില്ല.
മരത്തിൻ്റെ ഡോറാണെങ്കിൽ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അതുമ്മ പാട് വീഴും. പക്ഷേ ഇതുമ്മ അങ്ങനെ പിള്ളേർ വന്ന് ഇടിച്ചിട്ടോ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ ഒരു ചെറിയൊരു പാട്, അത് അത്ര ഷാർപ്പായിട്ടുള്ള കോർണർ വന്ന് ഇടിച്ചുകൊണ്ടുണ്ടായുള്ള ഒരു പ്രശ്നം മാത്രമാണ്. വേറെ ക്വാളിറ്റി വൈസ് ഒന്നും നമുക്ക് യാതൊരു എന്താ പറയുക പ്രശ്നമൊന്നുമില്ല. ഇതിനൊരു പോരായ്മയായിട്ട് ഞങ്ങൾക്ക് പറ്റിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ഹിഞ്ചസ് ഇല്ലേ, ഈ ഹിഞ്ചസ് ചെറുതായിട്ട് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കംപ്ലൈൻ്റ് ആയ സമയത്ത് നമ്മൾ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞു. അപ്പം തന്നെ സെബിൻ ആളെ വിട്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് ശരിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മളൊരു ഇങ്ങനെ സ്റ്റീൽ ഡോർ പോലെയുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്ത് പ്രോഡക്റ്റ് മേടിക്കുമ്പോഴും നമ്മൾ ക്വാളിറ്റി ഉറപ്പ് വരുത്തണം, അതേപോലെ തന്നെ സർവീസും കൂടി ഉറപ്പ് വരുത്തണം. കാരണം നമ്മൾ മേടിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ അവരെ വിളിച്ച് പറയുമ്പോൾ അവർ നമുക്ക് കൃത്യമായിട്ട് സർവീസ് ഉറപ്പ് വരുത്തുന്ന പ്രോഡക്റ്റുകൾ മാത്രം മേടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ടാറ്റ പ്രവേശിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്വാളിറ്റി വൈസ് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള, അതായത് സ്റ്റീൽ ഡോറിൽ ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റായിട്ട് ഞങ്ങൾക്ക് തോന്നിയത് tata pravesh തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ tata pravesh മേടിച്ചു. നമ്മുടെ ഈ ഒരു ഹിഞ്ചസ് കംപ്ലൈൻ്റ് ആയിട്ട് അവർ പെട്ടെന്ന് തന്നെ നമുക്ക് സർവീസ് ചെയ്തു തന്നു. അപ്പോൾ ക്വാളിറ്റിയും സർവീസിൻ്റെയും കാര്യത്തിൽ ടാറ്റ നല്ലത് തന്നെയാണെന്നാണ് എൻ്റെ ഇതുവരെയുള്ളൊരു അഭിപ്രായം. നമ്മൾ വീട്ടിലേക്ക് മൂന്ന് സ്റ്റീൽ ഡോറാണ് മേടിച്ചിരിക്കുന്നത്. പുറത്തേക്കുള്ള മൂന്ന് ഡോറും, അതായത് ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറും പിന്നെ അപ്സ്റ്റെയറിലുള്ള ഒരു ഡോറും നമ്മൾ സ്റ്റീൽ ഡോറിൻ്റെയാണ് വച്ചിരിക്കുന്നത്. അതൊന്നും നമുക്ക് ഇതുവരെ യാതൊരു എന്താ പറയുക കംപ്ലൈൻ്റ് ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ പ്രോഡക്റ്റിൻ്റെ വിലയുടെ കാര്യത്തിലാണ് നമ്മൾ ഇച്ചിരി എന്താ പറയുക മറ്റ് ബ്രാൻഡുകളെ അപേക്ഷിച്ചിട്ട് ടാറ്റയുടെ എന്താ പറയുക വില അല്പം കൂടുതലാണ്. അപ്പോൾ ഇനി നമുക്ക് എന്തൊക്കെയായാലും ടാറ്റ പ്രവേശിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അപ്ഡേറ്റ്, അതായത് പുതിയ ഡോറുകൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ലോക്കിങ്ങിൽ ഇപ്പോൾ രണ്ട് വർഷമായല്ലോ എന്തൊക്കെ പ്രോഡക്റ്റിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വരുന്ന വീഡിയോയിൽ നമുക്ക് ടാറ്റ പ്രവേശിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് ചെയ്യാം.